ഒന്നാമത്തത് നാം അറിയണം, അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസിക്ക് നൽകുന്ന, സത്യവിശ്വാസിയോട് ഇഷ്ടം വെക്കുന്ന സന്ദർഭത്തിൽ അവന് നൽകുന്ന പരീക്ഷണങ്ങളിൽപ്പെട്ട പരീക്ഷണമാണ് രോഗം എന്ന് നമ്മൾ അറിയണം. പലപ്പോഴും രോഗം വന്നു കഴിഞ്ഞാൽ ഞാനൊരു രോഗിയാണെന്നറിയുമ്പോൾ മനസ്സ് നിരാശപ്പെട്ട് വളരെയേറെ ദേഷ്യപ്പെട്ട് പലപ്പോഴും പല രൂപത്തിലുള്ള ക്ഷമകേടിന്റെയും സഹികേടിന്റെയും സംസാരങ്ങൾ പറഞ്ഞ് നമുക്ക് അത് മുഖേന ലഭിക്കാവുന്ന പുണ്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകളിലും ഉള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കുക, മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ വഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും ഫമൻ റളിയ ഫലഹു റിളാ വമൻ സഖത ഫലഹു സുഖ്തു. റവാഹു തിർമിദി റഹിമഹുല്ലാഹ്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്നത് ഏറ്റവും പരീക്ഷണങ്ങളുടെ കൂടെയാണ്. ഏറ്റവും വലിയ പരീക്ഷണം ആർക്കുണ്ടോ അവർക്കാണ് ഏറ്റവും വലിയ പ്രതിഫലം അല്ലാഹു നൽകുന്നത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. രോഗം വന്നു കഴിഞ്ഞാൽ നാം ഉൾക്കൊള്ളേണ്ടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. പരീക്ഷണങ്ങൾ വരുമ്പോൾ പരീക്ഷിക്കപ്പെട്ട ആളുകളെ സമാധാനിപ്പിക്കേണ്ടുന്ന തത്വങ്ങളാണ്. നാം അറിയേണ്ടുന്ന നമ്മുടെ ഈമാനികമായ ഭാഗങ്ങളാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വ ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ജനതയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനെ കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കും. അങ്ങനെ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ ഫമൻ റളിയ, ആര് തൃപ്തിപ്പെട്ടുവോ, ആര് തനിക്ക് വന്നിട്ടുള്ള ഈ പരീക്ഷയിൽ ആ പരീക്ഷണത്തിൽ തൃപ്തനാകുന്നുവോ, ഫലഹുർറിളാ, അവന് അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കും. വമൻ സഖത, ആര് കോപിക്കുന്നുവോ, ആര് ക്ഷമകേട് കാണിച്ചുകൊണ്ട് ക്ഷമകേടിന്റെയും ആ രൂപത്തിലുള്ള വർത്തമാനങ്ങളുമൊക്കെ പറയുന്നുവെങ്കിൽ ഫലഹുസ്സുഖ്തു, അവന് അള്ളാഹുവിന്റെ കോപമാണ് അവന് അത് മുഖേന ഉണ്ടായിത്തീരുന്നത്. അപ്പൊ പരീക്ഷണങ്ങളിൽ സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു കരുത്ത് നേടിയെടുക്കാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, പരീക്ഷണങ്ങൾ സ്വാഭാവികമാണ്. ആ പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു അടിമക്ക് നന്മയാണ് ഉദ്ദേശിക്കുന്നത്.
ഇനിയും ധാരാളം ഈ വിഷയത്തിലെ ഹദീസുകൾ നമുക്ക് കേൾക്കാനുണ്ട്. ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹിൽ ഖൈർ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുന്യാ വഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ശർറ അംസക അൻഹു ബിദംബിഹി ഹത്താ യുവാഫിയ ബിഹി യൗമൽ ഖിയാമ. അല്ലാഹു തന്റെ അടിമയെ കൊണ്ട് ഖൈർ ഉദ്ദേശിക്കുന്നതായാൽ ദുന്യാവിൽ വെച്ച് തന്നെ അവന് ശിക്ഷയങ്ങ് ധൃതി കൂട്ടി കൊടുക്കും, ആഖിറത്തിലേക്ക് മാറ്റിവെക്കാതെ. അവനൊരു പക്ഷേ തിന്മകൾക്ക്, അവന്റെ പല തിന്മകൾക്കും ശിക്ഷ ഇവിടെ വെച്ചങ്ങ് കൊടുത്തു തീർക്കും, പരലോകത്ത് അവന് ശിക്ഷയുണ്ടാവില്ല. വഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ശർറ, ഒരു അടിമയെ കൊണ്ട് ശർറുദ്ദേശിക്കുമ്പോൾ അവന്റെ പാപങ്ങളതാ പിടിച്ചു വെച്ച് അവന് അത് മുഖേന ദുന്യാവിലൊന്നും ബാധിക്കാതെ ആഖിറത്തിലെത്തുമ്പോൾ അവന് കടുത്ത നിലക്കുള്ള ശിക്ഷ അത് കാരണത്താൽ അവന് ലഭിക്കുന്നു. ഇവിടെയും നമുക്ക് മനസ്സിലാക്കി തരുന്ന തത്വമെന്തെന്നാൽ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ, അള്ളാഹുവിങ്കൽ നിന്നുള്ള പരീക്ഷണങ്ങൾ ഒരു വേള നമ്മുടെ ദൻബുകളുടെ, നമ്മുടെ കുറ്റങ്ങളുടെ കാരണമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടുള്ള പ്രയാസം ഇവിടെ വെച്ചങ്ങ് കഴിഞ്ഞു തീർന്നല്ലോ. ആഖിറത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലമാണ് കിട്ടുന്നതെങ്കിലോ അതും അവന് ഖൈറല്ലേ. ഈ ഏതാൻ കാലം മാത്രമുള്ള ഈ ദുന്യാവിൽ വെച്ച് ശിക്ഷ അനുഭവിക്കുന്നതും ശാശ്വതമായ പരലോകത്ത് വെച്ച് അനന്തമായ ശിക്ഷ അനുഭവിക്കുന്നതും തമ്മിൽ ഇവിടെ അങ്ങ് കിട്ടിത്തീർന്നു പരലോകത്ത് രക്ഷപ്പെടുകയാണെങ്കിൽ അതല്ലേ നല്ലത്. ആ നിലക്കുള്ള ചിന്തയിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാചകത്തിലൂടെ നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചത്. ഇനിയും നോക്കൂ, മഹാന്മാരായ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരായവര്. സഅദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അയ്യുന്നാസി അശദ്ദു ബലാ, ആളുകളിൽ ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്ന ആളുകൾ ആരാണ്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ അംബിയാ സുമ്മൽ അംസലു ഫൽ അംസലു, അംബിയാക്കളാണ് ജനങ്ങളിൽ കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്നത്. പിന്നെ അവരോടടുത്ത് ശ്രേഷ്ഠവാന്മാർ, പിന്നീട് അവരോടടുത്ത ശ്രേഷ്ഠവാന്മാർ. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊന്നുകൂടി വിശദീകരിക്കുകയാണ്. ഫയുബ്തലർ റജുലു അലാ ഹസബി ദീനിഹി, ഒരു മനുഷ്യൻ പരീക്ഷിക്കപ്പെടുന്നത് അവന്റെ ദീനനുസരിച്ചായിരിക്കും. ഫഇൻ കാന ദീനുഹു സുൽബാ, ഒരാളുടെ ദീന് എത്രത്തോളം നല്ല കടുത്തുറച്ച ഈമാനുണ്ടോ, ഇഷ്തദ്ദ ബലാഉഹു, അവനുള്ള പരീക്ഷണങ്ങളും കടുത്തതായി മാറും. വഇൻ കാന ഫീ ദീനിഹി റിഖാ, ഇനി ദീനിൽ അല്പം ലോലമാണെങ്കിൽ ഉബ്തുലിയ അലാ ഹസ്ബി ദീനിഹി, അവന്റെ ദീനനുസരിച്ചുള്ള ലോലമായ പരീക്ഷണങ്ങളുമാണ് കിട്ടുക. ഫമാ യബ്റഹുൽ ബലാഉ ബിൽ അബ്ദി ഹത്താ യംശി അലൽ അർളി മാ അലൈഹി ഖതീഅത്തുൻ. ഒരു മനുഷ്യനിൽ ബലാഹുകളും മുസീബത്തുകളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഹത്താ യത്റുകഹു യംശി അലൽ അർളി, ഇങ്ങനെ കടുത്ത പരീക്ഷണങ്ങൾ ദുന്യാവിൽ വന്ന് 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 മുഅ്മിനായ മനുഷ്യനതൊക്കെ സഹിച്ച് സഹിച്ച് ദുന്യാവിൽ അവൻ ക്ഷമകേട് കാണിക്കാതെ റബ്ബിന്റെ തീരുമാനങ്ങളിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അവൻ സഹിച്ചുകൊണ്ട് ദുന്യാവിൽ കഴിയുമ്പോൾ ഭൂമിയിലൂടെ അവൻ നടക്കുമ്പം മാ അലൈഹി ഖതീഅത്തുൻ, ഒരു പാപവും ആ മനുഷ്യനിൽ ബാക്കിയില്ലാത്ത നിലക്ക് അള്ളാഹു അതിലൂടെ അയാളങ്ങോട്ട് ശുദ്ധീകരിച്ചെടുത്തിട്ടുണ്ടാകും. അള്ളാഹു അയാൾ അതിലൂടെ സ്ഫുടം ചെയ്തെടുത്തിട്ടുണ്ടാകുന്നതാണ്. അപ്പൊ നമ്മളാരും വിചാരിക്കേണ്ട, നമുക്കൊരു പരീക്ഷണം വരുമ്പോ ശാരീരികമായും മാനസികമായും ഒക്കെ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന അള്ളാഹു തആല പറഞ്ഞതാണ്, അതിലൊരു സംശയവുമില്ല. അള്ളാഹു തആല വളരെ കൃത്യമായി സത്യം ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ ശക്തമായ നിലക്ക് തന്നെ പറഞ്ഞതാണല്ലോ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. നിശ്ചയമായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഏതൊക്കെ നിലക്ക് പരീക്ഷിക്കും? നിങ്ങൾക്ക് ശാരീരികമായി പ്രയാസം കൊണ്ട് പരീക്ഷിക്കും, സാമ്പത്തിക പ്രയാസം കൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ എല്ലാ നിലക്കും ഏതൊക്കെ നിലക്ക് കാർഷികമായ ഉൽപ്പന്നങ്ങളുടെ കമ്മി നിമിത്തം, അതുപോലെ തന്നെ വിശപ്പ് നിമിത്തമൊക്കെ പല നിലക്കും പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഏത് പരീക്ഷണങ്ങളുടെ നേരത്തും വബശ്ശിരി സ്വാബിരീൻ, സഹനമുള്ളവരോട് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. ആരാണ് സഹനമുള്ളവർ? ആരാണ് ക്ഷമാലുക്കൾ? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്കൊരാപത്ത് ബാധിച്ചു കഴിഞ്ഞാൽ ഖാലു, അവര് പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്കെന്താപത്ത് ബാധിച്ചു കഴിഞ്ഞാലും അവര് ക്ഷമകേടിന്റെ വർത്തമാനങ്ങൾ പറയാതെ അവര് സ്വന്തത്തെ പഠിപ്പിക്കും, ഇന്നാലില്ലാ, ഞങ്ങളൊക്കെ അല്ലാഹുവിൻ്റെതാണ്, അള്ളാന്റെ സൃഷ്ടികളാണ്, അവന്റെ അടിമകളാണ്, ഞങ്ങളിൽ എന്ത് തീരുമാനമെടുക്കാനും അല്ലാഹുവിന് സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങളിൽ എന്ത് തീരുമാനമെടുക്കാനും റബ്ബ് അർഹതയുള്ളവനാണ്, അവകാശപ്പെട്ടവനാണ്, അതിനെ ചോദ്യം ചെയ്യാൻ എനിക്ക് പാടില്ല, എന്റെ റബ്ബ് എനിക്ക് വിധിക്കുന്നതെന്തും എനിക്ക് ഹൈറായിരിക്കും. വഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളൊക്കെ അവങ്കലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്.
ആ നിലക്ക് നല്ല ക്ഷമയും സഹനവും കൈക്കൊള്ളുന്ന ആളുകളോട് സന്തോഷ വാർത്ത അറിയിക്കണം. ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാണ് അല്ലാഹുവിങ്കൽ നിന്നുള്ള ഗുണങ്ങൾ ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കും. അള്ളാന്റെ കാരുണ്യം അവരുടെ മേലുണ്ടായിക്കൊണ്ടിരിക്കും. അവർക്ക് അള്ളാഹുവിങ്കൽ നിന്ന് സന്മാർഗം സിദ്ധിച്ചുകൊണ്ട് നല്ലവരായ ഒരവസ്ഥയിലേക്കാണ് അവര് മുന്നോട്ട് പോവുക. അപ്പൊ ക്ഷമിക്കുക, സഹിക്കുക എന്നത് അള്ളാഹുവിങ്കൽ നിന്നുള്ള പരീക്ഷണങ്ങൾ. ലതുബ്ലഉന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ ദേഹങ്ങളുടെ കാര്യത്തിലും നിങ്ങളുടെ സമ്പത്തുക്കളുടെ കാര്യത്തിലും നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ദേഹം കൊണ്ടുള്ള പരീക്ഷണമാണ് നമുക്ക് രോഗമുണ്ടാകൽ. അങ്ങനെ രോഗം വന്നു കഴിയുമ്പോ നമ്മൾ സഹികേട് കൊണ്ട് പറഞ്ഞു പോകരുത്, എന്റെ റബ്ബെന്തേ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്, എന്റെ റബ്ബെന്തേ എന്നെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്. വേദന സഹിക്കാതാവുമ്പോ പലപ്പോഴും അങ്ങനെ ക്ഷമകേടിന്റെ വാക്കുകൾ പറഞ്ഞു പോയേക്കും. പക്ഷേ പറയാതിരിക്കാനാ ശ്രദ്ധിക്കേണ്ടത്. അതിനാണ് അള്ളാഹുവിന്റെ റസൂലിലൂടെ ഈ തത്വങ്ങൾ പഠിപ്പിക്കുന്നത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബ് മിൻഹു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അള്ള ഒരാളെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചാൽ യുസിബ് മിൻഹു, ആ മനുഷ്യന് അള്ള വല്ല ആപത്തുകളും കൊടുക്കും. സഹീഹുൽ ബുഖാരിലെ ഹദീസാണ്. നമ്മൾ നെഞ്ചേറ്റി കൊണ്ടു നടക്കേണ്ട കാര്യങ്ങളാ, നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാ. അള്ള നമുക്കൊരു ഖൈർ ഉദ്ദേശിക്കുമ്പോഴാണ് നമുക്കൊരു പരീക്ഷണം വരുന്നത് നമ്മൾ മനസ്സിനെ പഠിപ്പിക്കണം. എനിക്കിതിലൂടെ അള്ള എന്നെ കൊണ്ടൊരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിനെ പഠിപ്പിച്ച് സമാധാനപ്പെടുത്തേണ്ടത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് പ്രവേശിച്ചപ്പോ അവിടുന്ന് പനിച്ച് വേദനിച്ച് കിടന്ന് പ്രയാസപ്പെടുകയാണ്. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നക തുഅകു വഅകൻ ശദീദാ, നബിയേ നിങ്ങൾക്ക് വല്ലാത്ത വേദനയുണ്ടല്ലേ, വല്ലാത്ത പനിയും പ്രയാസവും വേദനയും നിങ്ങൾക്കുണ്ടല്ലോ, കഠിനമായ പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു,